Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കല്ലടിക്കോട് ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടം, ഒരാൾക്ക് പരിക്ക് പറ്റി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കല്ലടിക്കോട് മേരി മാതാ ചർച്ചിനു സമീപം നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടം. കല്ലടിക്കോട് ചുങ്കം പുലക്കുന്നത്ത് വീട്ടിൽ അരവിന്ദനാണ് പരിക്കേറ്റത്. 43 വയസ്സായിരുന്നു. സാരമായ പരിക്കേറ്റ ഡ്രൈവറെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. കയ്യിനും കാലിനും പരിക്കേറ്റ അബ്ദുൾ ജലീൽ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോറി കോയമ്പത്തൂർ ഭാഗത്തേക്കാണ് പോയിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അൽഹാൻ, അഹിയാൻ എന്നിവർ മക്കളാണ്.